ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വികാരം പ്രതിഫലിച്ചേക്കുമെന്ന് കണ്ട് എല്ലാ തന്ത്രങ്ങളും പയറ്റി ജനങ്ങളുടെ വോട്ട് നേടാൻ ഇടതുമുന്നണി കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നടത്തുന്നത്. പഴയകാലത്തെ വിവാദങ്ങളൊന്നും വോട്ടർമാരെ ഓർമ്മിപ്പിക്കാതെ നവകേരള സദസ്സും കേരളീയവുമൊക്കെ സംഘടിപ്പിച്ച് വലിയ ജനകീയമാണ് ഇടത് സർക്കാർ എന്ന പ്രതീതി സൃഷ്ടിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. മാത്രമല്ല, നരേന്ദ്രമോദി സർക്കാരിനെ കുറ്റപ്പെടുത്താനും പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. അതിനിടയിലാണ് ഈ പിള്ളേർ കയറി തുടർച്ചയായി പ്രതിസന്ധികൾ സൃഷ്ടിച്ചു വരുന്നത്. പറഞ്ഞു വരുന്നത് സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ കുറിച്ചാണ്. പാർട്ടിയിൽ തെറ്റുതിരുത്തൽ രേഖ വന്നിട്ടും അതിനൊന്നും പുല്ലുവില കൽപ്പിക്കാതെ എസ് എഫ് ഐ മുന്നോട്ട് പോവുകയായിരുന്നു. വിദ്യാർത്ഥി നേതാക്കളുടെ മദ്യപാനം, ആൾമാറാട്ടം എന്നിവയ്ക്ക് പുറമെ പ്രിൻസിപ്പലിനെയും അധ്യാപകരെയും അവഹേളിക്കൽ തുടങ്ങിയവ സി പി എമ്മിനുണ്ടാക്കിയ പ്രതിസന്ധി ചെറുതായിരുന്നില്ല. പരീക്ഷ പോലും എഴുതാത്ത എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട മാർക്ക് വിവാദം, മഹാരാജാസ് കോളേജിലെ മുൻ എസ് എഫ് ഐ പ്രവർത്തക ഗസ്റ്റ് അധ്യാപികയാകാൻ വ്യാജരേഖ ചമച്ചത് ഒക്കെ പൊതുസമൂഹത്തിന് മുന്നിൽ സർക്കാരിനെ നാണം കെടുത്തിയിരുന്നു. തുടർഭരണം നേടിയ പിണറായി സർക്കാരിന് വീണ്ടും തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അഖിലേന്ത്യാ വിദ്യാർത്ഥി പ്രസ്ഥാനം. ഇതോടെ സി പി എമ്മിനുള്ളിലും ഇടതുമുന്നണിയിലും അവർക്കെതിരെ നീരസം ശക്തമായിരിക്കുകയാണ്. കാരണം പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ എൽ ഡി എഫിനെ സഹായിക്കുന്നതിന് പകരം തുടർച്ചയായി പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ ആയുധം കൊടുക്കുന്നവരായി എസ് എഫ് ഐ മാറുന്നു എന്നാണ് വിമർശനം. വയനാട് ജില്ലയിലെ വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണം സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ഒടുവിൽ സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കളുടെ ആവശ്യമനുസരിച്ച് കേസ് സി ബി ഐക്ക് വിടാൻ മുഖ്യമന്ത്രി നിർബന്ധിതനായി. ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ വിധികർത്താവിനെ എസ് എഫ് ഐക്കാർ മർദ്ദിച്ചതും പിന്നീട് ഇയാൾ ആത്മഹത്യ ചെയ്തതും. വിധികർത്താവിന്റെ ആത്മഹത്യയിൽ പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നതും എസ് എഫ് ഐക്ക് നേരെ തന്നെയാണ്. ആത്മഹത്യ ചെയ്ത shaji poothotta വിധികർത്താവായ മാർഗം കളി ഫലത്തിനെതിരെ സംഘാടകർ തന്നെ പരാതി നൽകിയത് എസ് എഫ് ഐ നേതൃത്വത്തിന്റെ അറിവോടെയായിരുന്നു. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഷാജിയെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് ദൃക്സാക്ഷികളായ നൃത്താധ്യാപകർ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. എ കെ ജി സെന്ററിന് തൊട്ടടുത്ത് നടന്ന യൂണിവേഴ്സിറ്റി കലോത്സവം പോലീസ് കാവലിലല്ലാതെ നടത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു, അതും ആദ്യ ദിനം മുതൽ. കൂടാതെ കെ എസ് യുക്കാരെ വളഞ്ഞിട്ട് തല്ലിയതിന് പതിനാറ് എസ് എഫ് ഐക്കാർക്കെതിരെ കേസെടുത്തിട്ടും സംയമനത്തിന് ആരും തയ്യാറായില്ല.
എന്നുവെച്ചാൽ ഭരണത്തിന്റെ തണലിൽ എന്തുമാകാമെന്ന മട്ടിൽ sfi നീങ്ങുമ്പോൾ വിദ്യാർത്ഥി നേതാക്കളെ കയറൂരി വിട്ടിരിക്കുകയാണോ എന്നാണ് ഇടതുമുന്നണിക്കുള്ളിൽ നിന്നുയരുന്ന ചോദ്യം. മുന്നണിക്കും സർക്കാരിനും sfi ചീത്തപ്പേരുണ്ടാക്കുന്നതിലെ പ്രതിഷേധം പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam പരസ്യമാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരും പാർട്ടിയും ഒരുപോലെ പ്രതിരോധത്തിലാവുന്നതിനാൽ sfi യെ തിരുത്താൻ cpm നേരിട്ട് രംഗത്തിറങ്ങിയേ പറ്റൂ. പാർട്ടി ഘടകങ്ങളിലും ബഹുജന സംഘടനകളിലുമൊക്കെ തിരുത്തൽ നടപടികൾ തുടരുമ്പോഴാണ് sfi യുടെ കുട്ടി നേതാക്കൾ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. പൂക്കോട്ടെ റാഗിംഗ് വിവാദത്തിൽ മുഖ്യമന്ത്രി തന്നെ പാർട്ടി നേതൃത്വത്തോട് അതൃപ്തി പങ്കുവച്ചതാണ്. C P M Wayanad ജില്ലാ നേതൃത്വത്തെയും മുഖ്യമന്ത്രി ശകാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിൽ വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ ചെയ്തത്. ഈ സംഭവത്തിൽ സസ്പെൻഷനിലായതും sfi യുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ ചെയർമാനുമാണ്. ജനുവരിയിൽ മഹാരാജാസ് കോളേജിൽ നടന്ന സംഭവങ്ങളിൽ അറസ്റ്റിലായവരിൽ സംഘടനയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടുന്നു. എന്നുവെച്ചാൽ കലാലയങ്ങളിൽ sfi ക്ക് നേതൃത്വം നൽകുന്നവർ തന്നെയാണ് ഈ അക്രമ പ്രവർത്തനങ്ങൾക്കും മറ്റും മുൻപിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ sfi യെ നിയന്ത്രിക്കാൻ C P M നടത്തുന്ന ശ്രമങ്ങൾ ഫലപ്രദമാകുന്നില്ലെന്ന അടക്കം പറച്ചിൽ പാർട്ടിക്കകത്ത് നേരത്തെ തന്നെ ഉയർന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ സംഘാടക പ്രോഗ്രാം സമിതികൾക്ക് നേതൃത്വം നൽകിയത് sfi യുടെ തന്നെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളാണ്. ആത്മഹത്യ ചെയ്ത ഷാജിയെയും മറ്റു വിധികർത്താക്കളായ ജോമറ്റിനെയും സൂരജിനെയും സെനറ്റ് ഹാളിലെ മുറിയിൽ വെള്ളമോ ഭക്ഷണമോ നൽകാതെ മണിക്കൂറുകളോളമാണ് എസ് എഫ് ഐക്കാർ തടവിലാക്കി പീഡിപ്പിച്ചത്. ഈ കളിക്കാൻ മറ്റും ഉപയോഗിക്കുന്ന ക്രിക്കറ്റ് ബാറ്റും ഹോക്കി സ്റ്റിക്കും എന്നിവ ഉപയോഗിച്ചായിരുന്നു ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ മർദ്ദനം അവസാനിച്ചപ്പോൾ നാട്ടിലെത്തിയാൽ മരിച്ചു കളയുമെന്ന് സംഘാടകരോട് ഈ നൃത്ത അധ്യാപകൻ കൂടിയായ ഷാജി പറഞ്ഞതായി പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവനെടുക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഷാജി നേരിട്ടു എന്ന ആരോപണം ചെന്ന് തറയ്ക്കുന്നത് sfi ക്ക് നേരെ തന്നെയാണ്. കൂടാതെ ഈ മരിച്ച വിധികർത്താവിൻ്റെ പേഴ്സും രണ്ട് പവൻ തൂക്കം വരുന്ന മാലയും മോഷ്ടിച്ചത് വിദ്യാർത്ഥി സഖാക്കൾ തന്നെയാണെന്നാണ് സൂചന. shaji poothotta ജീവനൊടുക്കാനിടയാക്കിയ സംഭവത്തിൽ പക്ഷം പിടിക്കാത്തതും നീതിയുക്തവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരാതി നൽകിയിട്ടുണ്ട്.
സിദ്ധാർത്ഥന്റെ കേസുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെങ്കിലും അവിടെയും ആക്ഷേപം സമാനമായിരുന്നു. S F I unit സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റും പ്രതിപ്പട്ടികയിലുണ്ട്. അപ്പോൾ തട്ടിപ്പും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ കുട്ടിസഖാക്കളിൽ ആരോപിക്കപ്പെടുമ്പോൾ പാർട്ടി തിരുത്താൻ തയ്യാറാവാത്തതിന്റെ ഫലമാണ് ആവർത്തിച്ചുള്ള വിവാദങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപം ഉയരുകയാണ്. ഇടതുമുന്നണിയിലും വിമർശനം ശക്തമായതോടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി pinarayi vijayan ഉം എസ് എഫ് ഐക്കെതിരെ നിലപാട് കർക്കശമാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതല്ലെങ്കിൽ ഇത്തവണത്തെ ലോക്സഭയിൽ കനൽ ഒരു തരി പോലുമില്ലാത്ത അവസ്ഥ kerala ത്തിൽ സംജാതമാകുമെന്നും C P M തിരിച്ചറിയുന്നു.